Hi friends, എല്ലാവർക്കും triple three magic words Malayalam tarot റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ ആഫ്റ്റർ മാരീഡ് ലൈഫ് നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും. ഓക്കെ, ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇനിയുള്ള ലൈഫ് എങ്ങനെയായിരിക്കും എന്നുള്ളതായിരിക്കും. അല്ലാത്തവർക്ക് നിങ്ങളുടെ ആഫ്റ്റർ മാരീഡ് ലൈഫ് എങ്ങനെയായിരിക്കും എന്നുള്ള ക്വസ്റ്റ്യനാണ് നമ്മൾ റീഡ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഞാൻ എന്നത്തെയും പോലെ രണ്ട് കാർഡാണ് ഇവിടെ ചൂസ് ചെയ്യാൻ വെച്ചിരിക്കുന്നത്. First card dot.
ഏതെങ്കിലും ആവാം. ഓക്കെ, അക്വേറിയസ് ലിബ്ര ജെമിനി ആണെന്നുണ്ടെങ്കിൽ അക്വേറിയസ് തന്നെയല്ല അല്ലെങ്കിൽ ലിബ്ര തന്നെയല്ല, ഇതിലേതെങ്കിലും ഒരെണ്ണം, അങ്ങനത്തെ ഒരു കാറ്റഗറി. Because രണ്ടും ഹോഴ്സ് ആണ്, ബട്ട് രണ്ടിനും ഇച്ചിരി ഡിഫറൻസ് ഉണ്ട്. അതായത് രണ്ടും സെയിം സോഡിയാക് അലൈൻമെന്റിലുള്ളതായിരിക്കും, പക്ഷെ രണ്ടിനും ഇത്തിരി ഡിഫറൻസ് ഉണ്ട്, അങ്ങനത്തെ രീതിയിലായിരിക്കും. അതുകൊണ്ട് തന്നെ എന്താ പറയുക, കാപ്പബിലിറ്റി കൂടുതലായിരിക്കും. നിങ്ങൾ തമ്മിൽ പെർഫെക്റ്റ് കാപ്പബിലിറ്റി ഉള്ള ആൾക്കാരാവാനാണ് സാധ്യത. ഡോട്ട് സ്പിരിറ്റ്, രണ്ടുപേരും സ്പിരിച്വൽ വേയിൽ അത്യാവശ്യം മെഡിറ്റേഷൻ ഫീൽഡിൽ എക്സസൈസ് ഒക്കെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരായിരിക്കും. സ്പിരിച്വൽ ആയിട്ടുള്ള പാത്ത് ചിലപ്പോൾ ആ ഒരു പേഴ്സണ് ഫാമിലി ടെമ്പിളും അല്ലെങ്കിൽ ഫാമിലി പ്രീസ്റ്റ് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഇതുള്ള ആൾക്കാരൊക്കെ ആയിരിക്കും. അത്യാവശ്യം നല്ല രീതിയിൽ ലൈക്ക് എ which അല്ലെങ്കിൽ മാജിക്കൽ എലമെന്റ്സ് ഒക്കെ അറിയാവുന്ന രീതിയിലുള്ള ഒരു ഫാമിലി മെമ്പർ ആവാം, ഒരു വലിയ ഫാമിലി മെമ്പർ ആവാനുള്ള സാധ്യതയുണ്ട്. Dot spirit. Okay, നിങ്ങൾക്ക് ആ സ്പിരിച്വൽ വേയിൽ കൂടെ പോയാൽ ആ പേഴ്സണെ കൺട്രോൾ ചെയ്യാൻ എളുപ്പമായിരിക്കും. സ്പിരിച്വൽ വേയിൽ കൂടെ മാനിഫെസ്റ്റേഷൻ ഒക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ ഓൾറെഡി ഉള്ള ആ പേഴ്സണെ തന്നെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നതാണ് കാണിക്കുന്നത്. The man holding a heart, നിങ്ങൾ വിചാരിക്കുന്ന ആ പേഴ്സൺ നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡ് എന്ന് പറഞ്ഞാൽ ഒരുപാട് നിങ്ങളോട് സ്നേഹമുള്ള ഒരുപാട് ഇഷ്ടമുള്ളൊരു പേഴ്സൺ ആയിരിക്കും. എന്തായാലും ഒരു നാലോ അഞ്ചോ അല്ലെങ്കിൽ മൂന്നോ നാലോ അഞ്ചോ ഡിഫ വയസ്സിൻ്റെങ്കിലും ഡിഫറൻസ് ഉള്ള ഒരാളായിരിക്കും നിങ്ങളുടെ ഹസ്ബൻഡായിട്ട് വരിക. അപ്പോൾ ലേഡീസാണ് നിങ്ങൾ നോക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ലേഡിയായിട്ട് അത്രയും നിങ്ങളുടെ ഭാര്യയായിട്ട് ഇത്രയും ഡിഫറൻസ് ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്കൊരു പ്രശ്നമുണ്ട്, നിങ്ങൾ ഏറ്റവും നല്ലൊരു ലൈഫിലായിരിക്കും വന്നിട്ടുണ്ടാവുക. അതായത് you have the silver palace and you have the precious diamonds in your hand. Okay, നിങ്ങൾക്ക് അങ്ങനെ ഒരു അവസ്ഥയായിരിക്കും. പക്ഷെ നിങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്, നിങ്ങളുടെ പേഴ്സൺ ചിലപ്പോൾ ഉണ്ടാവില്ല, നിങ്ങൾക്കൊരു പ്രത്യേകത ഉണ്ട്. ഔട്ട്സൈഡ് ഒരു ഗോൾഡൻ പാലസ് കണ്ടിട്ടുണ്ടെങ്കിൽ you think അതാണ് ഇത്തിരി, അതായത് നിങ്ങളുടെ പേഴ്സണിനേക്കാളും നല്ലതാണെന്നല്ല, കുറച്ച് അത്രയും തോളം എനിക്ക് അതുപോലെ ആവണം, അത്രയും കൂടി റിച്ച് ആവണം നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഇത്തിരി ഇത്തിരി ആർത്തിയുള്ള പോലത്തെ ഒരു ടൈപ്പ് സ്വഭാവം, അല്ലെങ്കിൽ ഇത്തിരി കൂടി പവർ വേണമെന്നുള്ള ആഗ്രഹം. പക്ഷെ സത്യത്തിൽ നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കും ഈ ഗോൾഡൻ പാലസിലുള്ള ആൾക്കാരെ ആൾക്കാളും റിച്ച്. Because ആ പേഴ്സന്റെ കയ്യിലാണ് ഡയമണ്ട് അല്ലെങ്കിൽ പ്രഷ്യസ് ആയിട്ടുള്ള ഡയമണ്ട്സ് ഉള്ളത്. ഓക്കെ, ആ ഒരു സ്റ്റോൺസ് ഉള്ളത്. ഈ ഗോൾഡൻ പാലസ് പൊള്ളയാണ്, അതിനുള്ളിൽ പ്രത്യേകിച്ച് സന്തോഷം സമാധാനം ഒന്നും ഉണ്ടാവില്ല. നിങ്ങളുടെ കയ്യിലാണ് ആ ഒരു ഹാപ്പിനെസ് ഉണ്ടാവുക, നിങ്ങളുടെ കയ്യിലാണ് ആ റിച്ച് ആയിട്ടുള്ള പ്രഷ്യസ് സ്റ്റോൺസ് ഉള്ളത്. ആ ഗോൾഡൻ പാലസിന്റെ ഉള്ളിൽ സ്റ്റോൺസ് ഒന്നും ഉണ്ടാവില്ല. അപ്പൊ പക്ഷെ എന്നാലും നിങ്ങൾ അങ്ങനെ ഒന്ന് ചിന്തിക്കാനുള്ള സാധ്യതയുണ്ട്. അത് ചിലപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു കമ്പാരിസൺ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷെ നിങ്ങളുടെ പേഴ്സൺ അറിയാം ഹീസ് ഓക്കെ അല്ലെങ്കിൽ ഷീസ് ഓക്കെ എന്ന് അവർ വിചാരിക്കുന്ന ആൾക്കാരായിരിക്കും. അവരാണ് ഏറ്റവും നല്ലതെന്ന് വിചാരിക്കുന്ന സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും നിങ്ങളുടെ പേഴ്സൺ. പക്ഷെ നിങ്ങളുടെ പേഴ്സൺ വളരെയധികം ഹാർഡ് വർക്കർ ആയിരിക്കും, കുറെ മണി ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളായിരിക്കും, അതുപോലെ സക്സസ്ഫുൾ ആയിട്ടുള്ള ലൈഫ് കൊണ്ടുപോകുന്ന ഒരാളായിരിക്കും, അത്യാവശ്യം നല്ല രീതിയിൽ ദൈവ ദൈവികമായ പാതയിലൊക്കെ പോകുന്ന ആളായിരിക്കും, എന്നാൽ മോഡേൺ ആയിരിക്കും. ഓക്കെ, അങ്ങനത്തെ ഒരാളായിരിക്കും, നല്ല ടോൾ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്.
ആൻഡ് അപ്രീസിയേഷൻ, നിങ്ങളെ അപ്രീസിയേറ്റ് ചെയ്യാൻ ആൾ മടിക്കില്ല. എന്നാൽ കളിയാക്കാനും ചെയ്ത് ഇതൊക്കെ ഉണ്ടെങ്കിലും ദേഷ്യമൊക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിലും ചെറിയ ചെറിയ നിങ്ങളുടെ നല്ല കാര്യങ്ങൾ എടുത്തു പറഞ്ഞ് അവസരോചിതമായി നിങ്ങളെ അപ്രീസിയേറ്റ് ചെയ്യാനും നിങ്ങളെ അഭിനന്ദിക്കാനും ആൾ വില്ലിങ് ആയിരിക്കും. നിങ്ങൾക്ക് ഹാപ്പിനെസ്, നിങ്ങളൊക്കെ എപ്പോഴും സന്തോഷം നിങ്ങളെ ഉണ്ടാക്കാനും നിങ്ങളെ എപ്പോഴും സെലിബ്രേറ്റ് ചെയ്യാനും വാലന്റൈൻസ് ഡേക്ക് ഗിഫ്റ്റ് തരാനും അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു സമ്മാനങ്ങൾ തരാനും ഒക്കെ ആൾ വില്ലിങ് ആയിരിക്കും. ഓക്കെ, അതുപോലെ the world card കാണുന്നു. അതായത് ചിലപ്പോൾ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരുന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ പേഴ്സന്റെ കൂടെ ആ ഒരു പേഴ്സിലേക്ക് സോറി പ്ലേസിലേക്ക് പോകേണ്ടതായ ഒരു അവസ്ഥ ആഫ്റ്റർ മാരേജ് വരും. നിങ്ങൾ പുറത്ത് പോയി സെറ്റിൽഡ് ആവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ആ പേഴ്സന്റെ കൂടെ പുറത്ത് പോയി സെറ്റിൽഡ് ആവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് നാൾ വെയിറ്റ് ചെയ്തിരുന്ന ആൾ തന്നെയായിരിക്കും നിങ്ങൾ കല്യാണം കഴിക്കുന്നുണ്ടാവുക. ആ person long distance, I mean huge difference. Maybe നമ്മുടെ യാ വേൾഡിന്റെ തുടക്കം, വേൾഡിലെ ഏറ്റവും ആദ്യം നമുക്ക് ന്യൂ ഇയർ എന്താ പറയാ സെലിബ്രേഷൻ സംഭവിക്കുന്ന ആ ഒരു വേൾഡിന്റെ തുടക്കത്തിൽ, അത് അത്രയും ഡിസ്റ്റൻസിലുള്ള ഒരു പേഴ്സൺ ആയിരിക്കും. ഒരുപാട് വല്ല ഐലൻഡിലൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ അബ്രോഡ് ആയിരിക്കാം. ആ ഒരു പ്ലേസിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാനും നിങ്ങൾ അബ്രോഡ് സെറ്റിൽ ആവാനുള്ള സാധ്യത നിങ്ങൾക്ക് കാണുന്നുണ്ട്. ചിലപ്പോൾ അത് നിങ്ങളുടെ ഒരു ഇരുപത്തൊമ്പത് വയസ്സിലൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ആ പേഴ്സന്റെ ഒരു ഇരുപത്തൊമ്പത് വയസ്സിലൊക്കെ ആയിരിക്കാം ഇത് സംഭവിക്കുക. ഓക്കെ, അതുപോലെ തന്നെ man holding a coin. Yeah, this person very much hard work and uh, he's very rich and you are also the lucky charm of this person. നിങ്ങൾ ഈ പേഴ്സന്റെ ലൈഫിലേക്ക് വന്നു കഴിഞ്ഞു കഴിയുമ്പോൾ ഈ person already he's rich more than you. ഒക്കെ നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ റിച്ച് ആയിരിക്കും. പക്ഷെ നിങ്ങളുടെ ആ ഒരു നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് അല്ലെങ്കിൽ ആ പേഴ്സന്റെ ആ ഒരു സ്റ്റേജ് ആകുമ്പോഴേക്കും ഭയങ്കര ഹ്യൂജ് ആയിട്ടുള്ള ഒരു റിച്ച്നെസ് നിങ്ങൾക്ക് വരും. ഞാൻ പറഞ്ഞ ഡയമണ്ട് പ്രഷ്യസ് ആയിട്ടുള്ള ഡയമണ്ട്സ് ഒക്കെ കയ്യിൽ വെക്കാവുന്ന അത്രയും റിച്ച് ആയിരിക്കും. അതായത് ആ ഒരു നിങ്ങളും ആ പേഴ്സണും തമ്മിലുള്ള ലൈഫ് എന്ന് പറഞ്ഞാൽ വിക്ടറി ഉള്ള ഒരു ലൈഫായിരിക്കും. അവിടെ ഫിനാൻഷ്യൽ കൺസ്ട്രെയിൻസ് ഒന്നും ഉണ്ടാവില്ല. പക്ഷെ നിങ്ങൾക്ക് കറണ്ട് സ്റ്റേജിൽ എന്തെങ്കിലും ഫിനാൻഷ്യൽ കൺസ്ട്രെയിൻസ് ഒക്കെ ഉണ്ടാവും. പക്ഷെ ഈ വ്യക്തിയായിട്ടുള്ളത് വിക്ടറി ആയിട്ടുള്ള ലൈഫാണ്. The sun Leo energy is here, the temple path is here and door to personal healing and happiness എന്നാണ് പറയുന്നത്. ഓക്കെ, അതായത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർഫുൾ ആയിട്ടുള്ള ലൈഫ്. ലോട്ടസ് അഫർമേഷൻ ഒക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ പോകുമെന്നാണ് കാണിക്കുന്നത്. പിന്നെ ഇവിടെ കാണിച്ചിട്ടുള്ള കാർഡ് എന്ന് പറഞ്ഞാൽ ഡിസൈൻ എന്ന് പറഞ്ഞ കാർഡാണ്. അതായത് നിങ്ങൾക്ക് അർഹതപ്പെട്ട തട്ടിയെടുക്കാൻ പലരും ശ്രമിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ ഈ ഒരു പ്രഷ്യസ് ആയിട്ടുള്ള തിങ്ങിലെ എരിച്ചിൽ വരിക, കണ്ണേറ് വരിക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ പേഴ്സൺ വളരെ ബ്യൂട്ടിഫുൾ ആയിരിക്കും, ഭയങ്കര ജെന്റിലായിരിക്കും. അപ്പൊ അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിൽ കൂടി ബ്ലോസമിങ് അബൻഡൻസ് ആണ് നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യുന്നത്. സോ ആ ഒരു നിങ്ങളുടെ ആ ലൈഫിൽ ആ സ്ട്രോങ് വാർണിംഗ് അങ്ങോട്ട് കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ബ്ലോസമിങ് അബൻഡൻസ് നിങ്ങളുടെ ലൈഫിൽ കിട്ടുമെന്നാണ് പറയുന്നത്. പിന്നെ ഈ പേഴ്സൺ അത്ര പെട്ടെന്നൊന്നും അങ്ങനെ മറ്റുള്ളൊരു മാനിപ്പുലേഷനിൽ വീണ് പോകുന്നതല്ല, എങ്കിൽ കൂടി നിങ്ങൾ കൺട്രോൾ ചെയ്യണം. നിങ്ങളുടെ കയ്യിലായിരിക്കണം ഈ പേഴ്സന്റെ കടിഞ്ഞാണ്. അല്ലെങ്കിൽ മറ്റുള്ളവർ എന്താ പറയാ തേർഡ് പാർട്ടി ആയിട്ട് വേറെ ഇത് പോകുന്നല്ല ഞാൻ പറയുന്നത്, എന്തെങ്കിലും ഇതൊക്കെ ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. സോ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ ആയിരിക്കുന്ന ആ സ്റ്റോം വാർണിംഗ് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പുതിയ അഡ്ജസ്റ്റന്റ് പോസിബിലിറ്റീസ് കാണുന്നുണ്ട്. അതായത് ഒരുപാട് ഡോർസ് ഓപ്പൺ ആവും ഈ പേഴ്സന്റെ അടുത്തേക്ക് പോകാനുള്ളത്, അല്ലെങ്കിൽ ഈ പേഴ്സണായിട്ട് ഹാപ്പി ലൈഫ്. പക്ഷെ അതിൽ കറക്റ്റ് ആയിട്ടുള്ള ഡോറിൽ കൂടെ പോകാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ നിലമ്പലത്തിൽ വീഴാനുള്ള സാധ്യത, because ആ ഒരു സ്ട്രോങ് വാർണിംഗ് ഇവിടെ കാണുന്നുണ്ട്, അതുകൊണ്ടാണ്.
പിന്നെ the thinking man, now that person is confused about you. Okay, now ആ പേഴ്സൺ ഭയങ്കര കൺഫ്യൂസ്ഡ് ആണ്. ആൻഡ് the anxiety, നിങ്ങളും ഭയങ്കര ഡിപ്രസ്ഡ് ആണ്, എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷേ ഫ്യൂച്ചർ ഏഞ്ചൽ ഓഫ് ലവ് ആണ് പറഞ്ഞത്. വളരെ പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ള, വളരെ കമ്മിറ്റ്മെന്റ് ആയിട്ടുള്ള, വളരെ സെക്ഷുവൽ ആയിട്ടുള്ള ഒരു ലവ് റിലേഷൻഷിപ്പ് ആയിരിക്കും നിങ്ങളുടെ ആഫ്റ്റർ മാരേജ് ലൈഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതുപോലെ തന്നെ നിങ്ങൾ എത്ര ഡിസ്റ്റൻസിലുള്ള ആൾക്കാരാണെങ്കിലും നിങ്ങൾ തമ്മിൽ ഭയങ്കര അറ്റാച്ച്മെന്റ് ആയിരിക്കും. ഓക്കെ, നിങ്ങൾ തമ്മിൽ ഭയങ്കര അറ്റാച്ച്മെന്റ്. ഞാൻ പറഞ്ഞു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആണ്. ഇപ്പോൾ ഓൾറെഡി ആ പേഴ്സൺ പുറത്താണ്, പക്ഷെ ആ പേഴ്സൺ നിങ്ങളെ അങ്ങോട്ട് കൊണ്ടുപോകും. ഇപ്പോഴാണെങ്കിലും നിങ്ങൾ ആ പേഴ്സൺ കൂടെ ഉണ്ടെന്നുള്ള രീതിയിൽ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ടാവാം. മന്ത്രാസൊക്കെ യൂസ് ചെയ്യണമെങ്കിൽ നല്ല എഫക്റ്റ് കിട്ടുന്ന ഒരു ടൈമിംഗ് ആണ്. അതുപോലെ തന്നെ ആ പേഴ്സണോട് നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവാം. അങ്ങനത്തെ ഉള്ള ഒരു റിലേഷൻഷിപ്പാണ് കാണുന്നത്. കൂടെയുള്ളത് എപ്പോഴും കൂടെ പ്രസൻസ് കൊണ്ടുവരാൻ പറ്റുന്ന, നിങ്ങളുടെ സോളുമായി കണക്റ്റഡ് ആയുള്ള, നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം ആയിട്ടുള്ള ഒരു പേഴ്സണെ ആയിരിക്കാം നിങ്ങൾ മാരേജ് ചെയ്യുന്നതും. ആഫ്റ്റർ മാരേജ് ലൈഫ് നിങ്ങളുടെ അടിപൊളിയായിരിക്കും. പലർക്കും ജലസ് തോന്നാവുന്ന തരത്തിലുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കും നിങ്ങളുടെ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ടുള്ളൂ. ഞാൻ എന്നും വീഡിയോ ഇടുന്നതായിരിക്കും. ഒരുപാട് പേര് എന്നെ പുഷ് ചെയ്യുന്നുണ്ട്, വീഡിയോ ഇടും വീഡിയോ ഇടും. ഓക്കെ, അതുകൊണ്ട് ഞാൻ എന്തായാലും വീഡിയോ ഇടുന്നതായിരിക്കും. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിംഗ് അഫർമേഷൻസ് ബൈ ചെയ്യാൻ താല്പര്യമുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ Instagram ഇൽ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും, അവിടെ കോൺടാക്ട് ചെയ്യാം. അല്ലാത്തൊരു കമന്റ് സെക്ഷനിൽ ചോദിച്ചാൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ തരാം. Take care, bye. അപ്പോൾ ഡോർ ടു റൊമാൻസ് എന്ന് പറഞ്ഞ കാർഡ് ചൂസ് ചെയ്ത ആൾക്കാരുടെ ആഫ്റ്റർ മാരേജ് ലൈഫ് എങ്ങനെയായിരിക്കും നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. Okay okay two cards are come down, the world and the devil. ഓഹോ, ഓക്കെ, എനിക്ക് തോന്നുന്നു ഫസ്റ്റ് കാർഡിന്റെ റീഡിങ്ങിന്റെ നേരെ ഓപ്പോസിറ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, എന്നാലും കുറച്ച് സിമിലാരിറ്റീസ് കാണുന്നുണ്ട്, എങ്കിൽ കാണാം. ഓക്കെ, സ്ട്രോങ്ലി ഗൈസ്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഫിസിക്കൽ അട്രാക്ഷൻ വളരെ കൂടുതലായിരിക്കും. അതായത് സോൾ അട്രാക്ഷനേക്കാൾ കൂടുതൽ ഫിസിക്കൽ അട്രാക്ഷൻ ആയിരിക്കും. അപ്പോൾ നമുക്ക് ആ പേഴ്സണെ മാനിപ്പുലേറ്റ്, അതായത് ആ ഒരു സെക്ഷൽ സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ടായിരിക്കും കൂടുതൽ കമ്മിറ്റ്മെന്റിലേക്ക് വരാൻ. സോറി, ഞാൻ പറയുന്ന കുറിച്ച് വിഷമിക്കുന്നില്ല, നമുക്ക് പോകെ പോകെ കറക്റ്റായിട്ടുള്ള റീഡിങ്ങിലേക്ക് വരാം. തുടക്കം ഞാൻ പറഞ്ഞുള്ളൂ. ലോങ് ഡിസ്റ്റൻസ് ആവാനുള്ള സാധ്യതയുണ്ട്. ആ പേഴ്സൺ അബ്രോഡും നിങ്ങൾ ഇവിടെ ആവാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. അതുപോലെ തന്നെ യാ റിലേഷൻഷിപ്പിൽ പ്രത്യേകിച്ച് സ്ട്രെങ്ത് കുറവൊന്നും ഉണ്ടായിരിക്കില്ല. ബട്ട് അങ്ങനെ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്ന ഒരു അവസ്ഥ കാണുന്നുണ്ട്. എന്നാൽ വളരെ എല്ലാം എക്സ്ട്രീം ലെവലിലുള്ളൊരു റിലേഷൻഷിപ്പാണ്. ഇടയ്ക്കിടയ്ക്ക് കലഹങ്ങൾ, ചെറിയ ചെറിയ സൗന്ദര്യ പിണക്കങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എങ്കിൽ അത് മാറുകയും ചെയ്യും, ബെഡ്റൂമിൽ നിന്ന് മാറുകയും ചെയ്യുന്ന ടൈപ്പിലുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കും നിങ്ങളുടെ after married life. Okay, we can check with more cards. Okay, all tied up എന്ന് പറഞ്ഞിട്ടൊരു കാർഡാണ് വന്നിരിക്കുന്നത്. Then dot spirit ആണ്. ഓക്കെ, അതായത് നിങ്ങളുടെ പേഴ്സണായിട്ട് നിങ്ങളുടെ എനർജിയെ ടൈഡ് അപ്പ് ചെയ്യുന്ന തരത്തിലുള്ള, അതായത് ആൾക്ക് മുൻ മുൻതൂക്കം കിട്ടുന്ന തരത്തിൽ, ആളുടെ അഭിപ്രായങ്ങൾക്കും ഒപ്പീനിയൻസിനും ആയിരിക്കും കൂടുതൽ സ്വാതന്ത്ര്യവും അവിടെ പ്രശസ്തിയും ഉണ്ടാവാം നിങ്ങളുടെ ആഫ്റ്റർ മാരീഡ് ലൈഫ്. അല്ല നിങ്ങളുടെ ആ ഒരു ഒപ്പീനിയൻസിലൊക്കെ കുറച്ച് പിടിച്ചു കെട്ടിയ പോലെ ഒരു അവസ്ഥയുള്ള ഒരാളായിരിക്കും. ബട്ട് അതൊക്കെ മാറ്റി ആളുടെ ആ ഒരു ഡാർക്ക് ഇന്റർഫേസ് മാറ്റിയെടുക്കാൻ പറ്റും. അതിന് ഡോർ ടു സ്പിരിറ്റ് എന്ന് പറഞ്ഞൊരു കാർഡാണ് നമുക്ക് വന്നിരിക്കുന്നത്. അതായത് ആ ഡോർ ടു സ്പിരിറ്റിന്റെ ആ വേയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മാനിഫെസ്റ്റേഷൻ അഫർമേഷൻസ് ഒക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ, നല്ല രീതിയിൽ മെഡിറ്റേഷൻ ഒക്കെ ചെയ്യുകയാണ്, ആ പേഴ്സണും കൂടി അതിൽ ഇൻവോൾവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ പേഴ്സൺ മാറും. പക്ഷെ എനിക്ക് തോന്നുന്നു സ്ട്രോങ്ലി ആ പേഴ്സൺ കുറച്ച് മോഡേൺ ചിന്താഗതിയുള്ള ഒരാളായിരിക്കും, എന്നാൽ ടിപ്പിക്കൽ തോട്ടുമാണ്. ഓക്കെ, ആ പേഴ്സന്റെ വീട്ടിലും അല്ലെങ്കിൽ ആ ആ പേഴ്സണുമായിട്ട് ഗോഡുമായിട്ട് ഇന്റിമസി കുറവുള്ള, സ്പിരിച്വൽ വേയിലേക്ക് കുറച്ച് കണക്ഷൻ കുറവുള്ള ഒരാളായിരിക്കും. അതായത് മോഡേൺ മാത്രമായിട്ട് ചിന്തിക്കുന്ന എന്നാൽ ടിപ്പിക്കൽ ആയിട്ടുള്ള വൈഫാണെന്നുണ്ടെങ്കിൽ അതിന്റെ കൺട്രോളിൽ വരണം എന്ന് വിചാരിക്കുന്ന ടൈപ്പിലുള്ള ഒരാളായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെയായിരിക്കും. ഓക്കെ, കാണുന്നവരാരാണോ അങ്ങനെയായിരിക്കും. പോകെ പോകെ കേട്ടോ, ഇപ്പോഴായില്ലെങ്കിലും അങ്ങനെയാവാൻ സാധ്യതയുണ്ട്. അപ്പൊ ആ ഒരു വേയിലേക്ക്, ഗോഡിന്റെ സ്പിരിച്വൽ വേയിലേക്ക് ആ പേഴ്സണെ കൊണ്ടുവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ചേഞ്ച് ലൈഫിലെല്ലാം ആനന്ദകരമായിരിക്കും. ഇപ്പൊ ഫസ്റ്റ് കാർഡിന്റെ റീഡിങ്ങിൽ എങ്ങനെയായിരുന്നു? മോഡേൺ ആണെന്നുണ്ടെങ്കിലും സ്പിരിച്വൽ വേയിലുള്ള ഒരാളായിരുന്നു. ഇതിലെങ്ങനെ മോഡേൺ ആണെങ്കിലും സ്പിരി മോഡേൺ ആണ് സ്പിരിച്വൽ വേയിൽ, അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു ഇംബാലൻസ് വരുന്നത്, കുറച്ച് തോട്ട്സിൽ വ്യത്യാസം വരുന്നത്. പിന്നെ വന്നിരിക്കുന്നത് സിക്സ്ത് ചക്ര ആർക്കേഞ്ചൽ മെട്രട്രോൺ എന്ന് പറഞ്ഞിട്ടുള്ള കാർഡാണ്. അതായത് നിങ്ങളുടെ ഈ ഓറയ്ക്ക് ഇതുപോലെ പവർ, അതായത് ലൈറ്റ്, ഫുൾ ലൈറ്റ് ആയിട്ട് കൊണ്ടുവരാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വിഷമം നിങ്ങൾക്ക് മാറിക്കിട്ടും. ഓക്കെ, ആ ഒരു ഡാർക്ക് ഇന്റർഫേസ് ഇത്തിരി കാണുന്നുണ്ട്, കലഹങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. വുമൺ ഹോൾഡിംഗ് എ ഹാർട്ട്, ഇതിപ്പോ കാണുന്നത് ലേഡീസ് ആണെങ്കിൽ നിങ്ങൾക്കായിരിക്കും ഈ പേഴ്സണോട് കൂടുതൽ സ്നേഹം. ഓക്കെ, ഇപ്പോൾ നിങ്ങളൊരു ഗേളിന് വേണ്ടിയാണ് കാണുന്നത്, നിങ്ങളൊരു മെന്നാണ് ഗേളിന് വേണ്ടിയാണ് കാണുന്നുണ്ടെങ്കിൽ ആ ഗേളിനായിരിക്കും റിലേഷൻഷിപ്പിൽ ആഫ്റ്റർ മാരേജ് ലൈഫിൽ കൂടുതൽ സ്നേഹം. ഇതിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ലേഡി ഫിഗറിനായിരിക്കും കൂടുതൽ സ്നേഹം ഉണ്ടാവുക. Okay, then third chakra archangel Chamuel എന്ന് പറഞ്ഞൊരു കാർഡാണ് വന്നിരിക്കുന്നത്. You can manipulate this person. Okay, നിങ്ങളുടെ കൺട്രോൾ കൊണ്ടുവരാൻ പറ്റും. പക്ഷെ അതിനുവേണ്ടി ഞാൻ പറഞ്ഞു സ്പിരിച്വൽ പാത്തിലേക്ക് ഈ പേഴ്സണെ ഇൻവോൾവ് ചെയ്യണം, നിങ്ങളും വരണം. എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് പൊതുവെ ഒരു ഇത്തിരി ലക്കിന്റെ പ്രശ്നം, ഒരു ഇച്ചിരി പ്രശ്നമുണ്ട്. അതായത് നിങ്ങൾ ആ സ്പിരിച്വൽ വേയിൽ കറക്റ്റായിട്ട് വന്നുള്ളത്, നിങ്ങളുടെ ഓറ ഡെഡിക്കേറ്റഡ് അല്ല. സോ അതുകൊണ്ടാണ് ആ കാര്യം ഫസ്റ്റ് കാർഡിന്റെ റീഡിങ്ങിൽ ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ. നല്ലൊരു വ്യത്യാസമുള്ള ഒരു പേഴ്സണാലിറ്റി ആയിരുന്നു കണ്ടത്. ഇതിൽ പ്രശ്നങ്ങളില്ലെന്നല്ല ഉണ്ടെന്നല്ല ഞാൻ പറഞ്ഞു, കുറച്ച് അഡ്ജസ്റ്റ്മെന്റ്സ് കൂടുതലായി കാണും. ഓക്കെ, ആ ഒരു പെർഫെക്റ്റ്, അതായത് ഈക്വാലിറ്റി കാണുന്നില്ല, ബാലൻസും കാണുന്നില്ല. തിങ്കിങ് വുമൺ ആണ്. അതായത് ആ കുറച്ച് കൺഫ്യൂസ്ഡ് ആണ് ആ ഇതിന്റെ കാര്യത്തിൽ. എപ്പോഴും ഡൗട്ട്സ് ഒക്കെ വരാനൊക്കെ സാധ്യതയുള്ള ഒരു ഇതാണ്. അതായത് സംശയരോഗം എന്നല്ല, ലേഡി ഫിഗറിന് കുറച്ച് ഓക്കെ എങ്ങനെയാണോ അങ്ങനെയാണോ ഒരു കുറച്ച് കൺഫ്യൂഷൻ സ്റ്റക്നെസ് വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ don't worry, കുറച്ച് കഴിയുമ്പോൾ ബാലൻസ് വരുന്ന ഒരു യിൻ യാൻ എനർജിയാണ് കാണുന്നത്. ഫയറും വാട്ടറും ബാലൻസ് ആവുന്ന ഒരു സിറ്റുവേഷൻ, അതായത് ആ സ്പിരിച്വൽ പാത്തിലേക്ക് കടന്നു വരുന്ന ആ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവും. കുറച്ച് കഴിയുമ്പോഴാണ് അത് വരിക. അപ്പൊ നിങ്ങൾക്ക് അഡ്ജസ്റ്റബിൾ ആയിരിക്കും. അപ്പോൾ തിങ്കിങ് the thinking മാൻ വന്നിട്ടുണ്ട്, thinking woman and thinking man ആണ് വന്നിരിക്കുന്നത്. That's means രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കൺഫ്യൂഷൻ, സ്വരച്ചേർച്ചയില്ലായ്മ, അങ്ങനത്തെ ഒരു അവസ്ഥ വരും. പക്ഷെ അത് ബാലൻസ്ഡ് ആവുകയും ചെയ്യും. കുറച്ച് നേരം കഴിയുമ്പോൾ ബാലൻസ്ഡ് ആവുകയും ചെയ്യും. മെജിഷ്യൻ ആൻഡ് the mirror, അതായത് മാനിപ്പുലേ സോറി മാനിഫെസ്റ്റേഷൻ ചെയ്യണമെന്നാണ് സ്ട്രോങ്ലി കാണിക്കുന്നത്. ഫയറും വാട്ടറും ബാലൻസ് ആവുന്ന ലൈഫിൽ റിലേഷൻഷിപ്പിൽ ബാലൻസ് വരാന്നാണ് അതിന്റെ അർത്ഥം. അഡ്ജസ്റ്റബിൾ ആയി മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു അവസ്ഥ. Twenty two the number and five plus three is equal to eight. Okay, ആ ഒരു situation.
അപ്പൊ ആ ഒരു മെജിഷ്യന്റെ യാ ആ ഒരു മാനിഫെസ്റ്റേഷൻ ചെയ്ത് നിങ്ങൾക്ക് ആ ഓറ പവർ, ആ ഒരു സ്ട്രെങ്ത് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സണെ നിങ്ങളുടെ ഒരു അരുമ കുഞ്ഞാടായിട്ട് നിങ്ങൾക്ക് മാറ്റിയെടുക്കാനും ഹാപ്പിനെസ് ആ ബാലൻസ് ലൈഫിലേക്ക് കൊണ്ടുവരാൻ പറ്റുമെന്നാണ് പറയുന്നത്. And it little bit angry ആയിട്ടുള്ള കുറച്ച് പാവമായിട്ട് തോന്നും, പക്ഷെ ഭയങ്കര ക്യൂട്ടായിട്ടുള്ള തോന്നാനാണെങ്കിൽ കൂടി പുള്ളിക്കാരൻ ഇത്തിരി ദേഷ്യമുള്ള ഫൈറ്റ് ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ഒരു പുലിയെ പോലെ, അങ്ങനെ എന്തെങ്കിലും ചീറ്റയോ അല്ലെങ്കിൽ കാട്ടുപൂച്ചയോ അങ്ങനെയൊക്കെ ആയിരിക്കും അവരുടെ ബർത്ത് അനിമൽ. ഓക്കെ, അങ്ങനത്തെ ടൈപ്പ് സ്വഭാവമുള്ള ഒരാളായിരിക്കും. പക്ഷെ ഫസ്റ്റ് കാണിന്റെ റീഡിങ്ങിൽ കാണാൻ ഭയങ്കര രൗദ്ര ലുക്കാണ്, അതായത് കുറച്ച് ഇത്തിരി ദേഷ്യമുള്ള ഒരു ഫേസ് ആണെങ്കിൽ കൂടി സ്വഭാവം കുഞ്ഞു ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരാളായിരിക്കും. പക്ഷെ ഇത് നേരെ ഉൾട്ടയാണ്, കാണാൻ ചിലപ്പോൾ ഇത്തിരി ക്യൂട്ടായിരിക്കും, സ്വഭാവം ഇത്തിരി ഫൈറ്റിംഗ് മെന്റാലിറ്റി ഉള്ള ആളായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളായിരിക്കും ഉൾട്ട. അപ്പൊ അതുകൊണ്ട് തന്നെ ഫൈറ്റിങ്സ് സംഭവിക്കാൻ സാധ്യത, എന്നാൽ അതിനധികം ആയുസ് ഉണ്ടാവില്ല ഒരു ഫൈറ്റിന്, അതായത് പെട്ടെന്ന് തന്നെ അത് പറഞ്ഞു തീർക്കാനുള്ള സാധ്യത കൂടുതലായിട്ട് കാണുന്നുണ്ട്. Woman holding a coin, maybe ആ ലേഡി ഫിഗറിനായിരിക്കും നല്ല ജോലി ഉണ്ടാവാൻ സാധ്യത, കുറച്ചും കൂടി യാ പൈസയും കാര്യങ്ങളൊക്കെ ഉള്ളത് ലേഡി ഫിഗറിനായിരിക്കും. അഡ്ജസ്റ്റന്റ് പോസിബിലിറ്റീസ്, നിങ്ങളുടെ ലൈഫിൽ നല്ലത് വരാനായിട്ട് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ മുമ്പിൽ തുറന്നു വരും. അതിൽ കറക്റ്റ് ആയിട്ടുള്ള വേ നിങ്ങൾ ചൂസ് ചെയ്തില്ലെങ്കിൽ നേരെ താഴോട്ട് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഓക്കെ, യാ ഒരു അലേർട്ടാണ്. സെക്കൻഡ് ചക്ര ആർക്കേഞ്ചൽ ഏരിയൽ. ഞാൻ പറഞ്ഞു ലേഡി ഫിഗറിന് അത്രയ്ക്ക് അധികം നമുക്ക് അത്ര അങ്ങോട്ട് സ്ഥാനമാനങ്ങൾ കിട്ടുന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കില്ല. പക്ഷെ നിങ്ങൾക്ക് ആ പേഴ്സൺ ഒരുപാട് ഇഷ്ടമായതുകൊണ്ട് നിങ്ങൾക്ക് ആ പേഴ്സണായിട്ട് അഡ്ജസ്റ്റബിൾ ആയിട്ട് പോകാൻ പറ്റും. പക്ഷേ നിങ്ങൾക്ക് ആ പേഴ്സണെ നിങ്ങളുടെ ആ സ്പിരിച്വൽ തോട്ട് കൊണ്ട്, നിങ്ങളുടെ ആ മാനിഫെസ്റ്റേഷൻ കൊണ്ട്, ആ മെഡിറ്റേഷൻ കൊണ്ട് ആ പേഴ്സണെ, she's a witch, you can control. Especially fiery മന്ത്സിൽ നിങ്ങൾക്ക് ആ പേഴ്സണെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അതിനുവേണ്ടിയുള്ള അഫർമേഷൻസ് യൂസ് ചെയ്ത് ആ പേഴ്സണെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ door to personal healing and happiness ആണ്. ലൈഫിൽ ഭയങ്കര ഹീലിംഗ് ഫുൾ ആയിട്ടുള്ള ഹാപ്പിനെസ് ആയിട്ടുള്ള ലൈഫ് ഈ ഒരു പേഴ്സണായിട്ട് സമാധാനപരമായി സന്തോഷകരമായി കളർഫുൾ ആയിട്ടുള്ള ലൈഫ് ഈ പേഴ്സണായിട്ട് നിങ്ങൾക്ക് സാധ്യമാക്കാൻ പറ്റും എന്നാണ് പറയുന്നത്. അതൊരു തേർട്ടി ഫോർ ഒക്കെ ഏജ് ആകുമ്പോഴാണ് കൂടുതലും പോസിബിളായി കാണുന്നത് ഈ പേഴ്സണൽ ആ ഒരു ചേഞ്ചും നിങ്ങൾക്ക് വളരെ സൂപ്പർ ആയിട്ടുള്ള ലൈഫിനുള്ള സാധ്യതയും കാണുന്നത്, നിങ്ങൾക്ക് ആ ഒരു സ്പിരിച്വൽ പാത്തിലേക്ക് കടന്നു ചെല്ലാൻ പറ്റുന്നതായിട്ടും കാണുന്നത്. Okay, financial constraints. Okay, ചിലപ്പോൾ ആ പേഴ്സണ് ചില സമയങ്ങളിലൊക്കെ എന്തെങ്കിലും ഫിനാൻഷ്യൽ കൺസ്ട്രെയിൻസ് ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷെ നിങ്ങൾ അത് ഓവർകം ചെയ്യാൻ ആൾ പ്രൊട്ടക്ട് ചെയ്യും, ഹെൽപ്പ് ചെയ്യും എന്നാണ് കാണേണ്ടത് card. The world strongly. Okay, കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ടാവാൻ സാധ്യത കാണുന്നുണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണെ അന്വേഷിച്ച് പേഴ്സണെ അന്വേഷിച്ചല്ല നിങ്ങൾ വേറെ ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് ആ പേഴ്സണെ കൊണ്ടുപോയി, അല്ലെങ്കിൽ ആ പേഴ്സൺ ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് നിങ്ങൾ പോവുകയും ചെയ്യും. പക്ഷെ അവിടെ തന്നെ സെറ്റിൽ ആവാനുള്ള സാധ്യത കുറവാണ് കാണുന്നത്. Envy, again the card comes out. അതായത് ഒരു കമ്പാരിസൺ ആ പേഴ്സൺ ഉണ്ടാവും. ഓക്കെ, അതായത് ആ പേഴ്സന്റെ കയ്യിൽ സിൽവർ ആയിട്ടുള്ള സിൽവറിന്റെ ഒരു പാലസിന്റെ കയ്യിൽ നല്ല പ്രഷ്യസ് സ്റ്റോൺസ് ഉണ്ട്. പക്ഷെ ആ പേഴ്സൺ കമ്പയർ ചെയ്യുന്നത് ഔട്ട് സൈഡുള്ള ഗോൾഡൻ പാലസ് ആണ്. പക്ഷെ ആ ഗോൾഡൻ പാലസിന്റെ ഉള്ളിൽ പ്രത്യേകിച്ച് പൊള്ളയാണ്, അതിന്റെ ഉള്ളിൽ സ്റ്റോൺസ് ഒന്നും ഉണ്ടാവില്ല. പക്ഷെ ആ പേഴ്സൺ അങ്ങനെ എപ്പോഴും കമ്പയർ ചെയ്യുന്നൊരു ടൈപ്പ് സ്വഭാവമുണ്ട്, എന്നേക്കാൾ കൂടുതൽ, എന്നേക്കാൾ കുറവ്, അങ്ങനെയൊക്കെ കമ്പാരിസൺ ഉള്ള ഒരു പേഴ്സണാലിറ്റി ഉള്ള ഒരാളായിരിക്കും. മറ്റുള്ളവരായിട്ട് നമ്മളെ കമ്പയർ ചെയ്യും. ഓക്കെ, അഗെയിൻ the contract എന്ന് പറഞ്ഞിട്ടൊരു കാർഡാണ് വന്നിരിക്കുന്നത്. പോകെ പോകെ നിങ്ങളുടെ കറക്റ്റ് ആയിട്ടുള്ള ഉടമ്പടി, വിവാഹ ഉടമ്പടി പ്രകാരമുള്ള ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് മാറും. തുടക്കത്തിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ സ്പിരിച്വൽ പാത്തിലേക്ക് കറക്റ്റായിട്ട് വരികയും നിങ്ങൾക്കൊരു നല്ല ലൈഫിലേക്ക് എത്തിച്ചേരാൻ പറ്റുകയും ചെയ്യുന്നതാണ് കാണിക്കുന്നത്. Fifth chakra archangel Gabriel, maybe he is a musician, sorry musician and you are a musician, അങ്ങനെ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാവും. അപ്പൊ ആ ഒരു മ്യൂസീഷ്യൻ ആയിരിക്കും. പിന്നെ ആ പേഴ്സൺ മെച്യൂരിറ്റി ആവുകയും നിങ്ങളെ നല്ല രീതിയിൽ കെയർ ചെയ്യുകയും ചെയ്യും. നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിലുള്ള ഒരു ഹസ്ബൻഡ് ആവാനും ഒരു നല്ല വൈഫ് ആവാനും ഈ ഒരു പേഴ്സണ് സാധിക്കും എന്നാണ് കാണിക്കുന്നത്. And seventh chakra archangel Uriel, again okay, അതായത് ആ ഒരു പവർ കൊടുക്കേണ്ടത് സ്ത്രീ ആയിട്ടുള്ള ഫെമിനന്റ് ആയിട്ടുള്ള എനർജിയാണ്. അതായത് നിങ്ങൾ കാണുന്ന സ്ത്രീകളാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു പ്രാർത്ഥന കൊണ്ടും മാനിഫെസ്റ്റേഷൻ കൊണ്ടുമാണ് ആ പേഴ്സണെ നമുക്ക് ആ ഒരു കൺട്രോളിലേക്ക് വരാനും ചേഞ്ചസ് കൊണ്ടുവരാനും പറ്റുള്ളൂ എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, സ്ത്രീയുടെ കഴിവ് പോലെ ഇരിക്കും ഈ റിലേഷൻഷിപ്പിന്റെ വിക്ടറി എന്നാണ് പറയുന്നത്. ഫസ്റ്റ് ചക്ര ആർക്കേഞ്ചൽ മൈക്കിൾ, നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. എല്ലാവിധ ഏഞ്ചൽസും വന്നിട്ടുണ്ട്. സോ നിങ്ങളുടെ ആ പ്രാർത്ഥനയുടെ ഇതുപോലെയാണ് റിലേഷൻഷിപ്പിന്റെ മുമ്പോട്ടുള്ള പോക്ക് എന്നാണ് കാണിക്കുന്നത്. Also have the magical balls. ഹാ ഹാ fourth chakra archangel Raphael again. ഇത്രയും ഷഫിൾ ചെയ്ത കാർഡായിരുന്നു ഫസ്റ്റ് റീഡിങ്ങിന്. Also all angels are come for protecting you. അതായത് നിങ്ങൾ ആ ഒരു സ്റ്റേജ് ആകുമ്പോൾ ആ ചെറിയ ചെറിയ സ്വര ചർച്ചകളൊക്കെ വരുമ്പോഴേക്കും നിങ്ങൾ ആ ഒരു കറക്റ്റ് ആയിട്ടുള്ള സ്പിരിച്വൽ പാത്ത്, അതായത് ദൈവത്തെ നിങ്ങൾ രണ്ടുപേരും അത്ര കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ആൾക്കാരായിരുന്നല്ലോ, അത്രയ്ക്ക് അഡിക്ഷൻ ആയിട്ടുള്ള ലെവലിൽ നിങ്ങൾ ആ ഒരു ഫാമിലി പരമായിട്ട് നിങ്ങൾ അത്രയും ചെയ്യുന്നുണ്ടായിരിക്കില്ല. അതുകൊണ്ടാണ് അതൊരു ഓർമ്മപ്പെടുത്തലായിട്ട് നിങ്ങൾക്കൊരു ചെറിയ ചെറിയ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുന്നതും അതുകൊണ്ട് ആ ആ ഒരു പ്രത്യേകത കൊണ്ട് സ്പിരിച്വൽ പാത്തിലേക്ക് വരും. നിങ്ങൾ ആ ഒരു സ്പിരിച്വൽ പാത്തിലേക്ക് വരികയും നിങ്ങൾക്ക് ആ ഓറ പവർ ഒക്കെ കിട്ടി നിങ്ങളുടെ പേഴ്സണായിട്ട് ഒരു ഹാപ്പി മാരീഡ് ലൈഫ് ഏഞ്ചൽസ് തരും എന്നാണ് കാണിക്കുന്നത്. Blossoming abundance. Okay, happy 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 ആയിട്ടുള്ള ഒരു മാരീഡ് ലൈഫ് നിങ്ങൾക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. പക്ഷെ തുടക്കത്തിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരികയും നിങ്ങൾ അങ്ങനെ സ്പിരിച്വൽ പാത്തിലേക്ക് വരികയും ആ പേഴ്സൺ ഓട്ടോമാറ്റിക്കലി അങ്ങനെ വരികയും അങ്ങനെ നിങ്ങൾക്ക് ഹാപ്പി ആയിട്ടുള്ള ലൈഫ് ഉണ്ടാവാൻ സാധ്യത കാണുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്കൊക്കെ എന്തെങ്കിലും ചെറിയ ചെറിയ സൗന്ദര്യ പിണക്കങ്ങളും ബ്രോക്കൺ സിറ്റുവേഷൻസ് ഉണ്ടാവും. പക്ഷെ അത് സ്ട്രെങ്ത് ആയി, അതായത് ഞാൻ പറഞ്ഞ കാലത്തുണ്ടായാൽ ബെഡ്റൂം വരെ അത് പോവുള്ളൂ, അത് അങ്ങനെ തന്നെ നീങ്ങുകയും ചെയ്യും. ഏഞ്ചൽ ഓഫ് സ്ട്രെങ്ത്, അതായത് ഏഞ്ചൽസിന്റെ സ്ട്രെങ്ത് നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുക, അതായത് നിങ്ങളുടെ പ്രാർത്ഥന, അതായത് ഈ ലേഡി ഫിഗറിന്റെ ഫെമിനിൻ എനർജിയുടെ പ്രൊട്ടക്ഷൻ പ്രാർത്ഥന കൊണ്ട് നിങ്ങളുടെ ആ പ്രശ്നങ്ങളൊക്കെ വലിയ കുഴപ്പമില്ലാണ്ട് മാറും. അറ്റാച്ച്മെന്റ് ഉണ്ടായിരിക്കും. എത്രയൊക്കെ ദേഷ്യപ്പെട്ടാലും എത്രയൊക്കെ വഴക്കുണ്ടാക്കിയാലും ആ പേഴ്സൺ നിങ്ങളോട് ഭയങ്കര അറ്റാച്ച്മെന്റ് ആയിരിക്കും. നിങ്ങളോട് പിണങ്ങി ഇപ്പോൾ ഓഫീസിലോ എവിടെയെങ്കിലും പോയാലും അവിടെ ഇരുന്ന് നിങ്ങളെ കുറിച്ചായിരിക്കും ചിന്തിക്കുക. പക്ഷെ ആ ഒരാളുടെ ക്യാരക്ടർ എങ്ങനെയാണ്, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. സ്നേഹക്കുറവൊന്നുള്ള ഒരാളായിരിക്കില്ല. ആഹാ കോർണക്കോപ്പിയ, അതായത് പോകെ പോകെ നിങ്ങൾക്ക് love and abundance and protection ലൈഫിൽ വരും എന്നാണ് കാണിക്കുന്നത്. Okay, angel of love and the cornucopia എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു നിങ്ങൾ വെച്ച മരത്തിന്റെ ഫലം നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റും. നിങ്ങൾ ചെയ്ത ആ ഒരു പുണ്യത്തിന്റെ ഫലം നിങ്ങൾക്ക് അനുഭവിക്കും. കർമ്മ, ആ ഒരു കർമ്മയുടെ നിങ്ങൾ എന്താണ് നല്ലതാണ് ചെയ്തെങ്കിൽ നല്ലത് കിട്ടും, തിന്മയാണ് ചെയ്തെങ്കിൽ തിന്മ. ട്രാൻസ്ഫോർമേഷൻ ലൈഫിൽ സംഭവിക്കും. അപ്പോൾ തുടക്കത്തിൽ അത്ര സുഖകരമായി വന്നില്ലെങ്കിലും അവസാനമായപ്പോൾ നമുക്ക് നല്ലതായിട്ട് വന്നു. അതായത് transformation, the butterfly is butterfly is here, transformation നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കും എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ടോളൂ. ഞാൻ എന്നും വീഡിയോ ഇടുന്നതായിരിക്കും. അതുപോലെ തന്നെ അഫർമേഷൻസോ പേഴ്സണൽ റീഡിങ്ങോ ബൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ Instagram ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അവിടെ കോൺടാക്ട് ചെയ്യും. അല്ലാത്തവർ വാട്സ്ആപ്പ് നമ്പർ കമന്റ് സെക്ഷനിൽ ചോദിച്ചാൽ ഞാൻ തരുന്നതായിരിക്കും. Take care, bye.